അതിന്റെ ബെൽറ്റ് ഊരി ഇടുന്നത് എത്ര ഏ തുറക്ക്. ആടാ വിളിക്കുന്നു, വാ വാ.
ആര് വന്ന്? ആര് വന്ന്? ആ മാറ്, അങ്ങോട്ട് മാറ്, തുറക്കാം. ഐ, അവിടെ നിന്നോണം, അവിടെ നിന്നോണം, അവിടെ നിന്നോണം. മാതാ മാറുക, മാറ് മാറ് മാറ്.
ചൂടാടാ. മാറടാ. വായി പൊളിച്ച് നിൽക്കുന്നടാ.
തെറി പറയല്ലേ, ക്യാമറ ഓണാണ്. തുണിയെടുത്ത് മാറ്റ്, വർക്കിംഗ് ഡ്രസ്സ്, ഇല്ലെങ്കിൽ അവൻ
നിന്റെ അകത്ത് ഞാൻ തുറ ആ, ദേ, ഇവിടെ. നിന്റെ ബെൽറ്റ് ഇതിന്
തെറി പറയല്ലേ. എടാ എടാ, അടങ്ങി നിക്കടാ.
അടച്ചു പോയി, അടച്ചു.
ഡാ, നാഗം കൊണ്ടോ പല്ലുകൊണ്ടോ?
ഇല്ല.
എടാ എടാ, അടങ്ങി നിന്നടാ. എന്നാ എന്നാ നീ വന്നേ. ആ പിടി, അടങ്ങി. തല തിരുമോ? തിരുമടേ തല. ആ ആ ചെവിയുടെ അവിടെ തിരുമ, അപ്പൊ അടങ്ങിയിരിക്കും. ആ എവിടാ വടി കാണുമ്പോ ഓടും, വടിയിലൊന്നും നിൽക്കത്തില്ല.
ആ,
തിരുമ്മ പെടലിയുടെ അവിടെ. ആ
ആ,
ആ പെടലിയുടെ അടിയൊക്കെ തിരുമ്മ, അപ്പൊ അടങ്ങി നിൽക്കും.
അവിടെ നിൽക്കാടാ, അവിടെ.
മാത്താ
ആ, പോ.
ഓക്കെ, ഒറ്റ അടി കൊടുക്ക്.